കോൺഗ്രസ് നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നടന്നുവെന്ന് ആരോപിക്കുന്ന വോട്ട് കൊള്ളയെക്കുറിച്ച് നടത്തിയ വെളിപ്പെടുത്തലുകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വസ്തതയിലും വലിയ പ്രകമ്പനം സൃഷ്ടിച്ചിരിക്കുകയാണ്. Operation Sarkar Chori എന്ന പേരിലാണ് അദ്ദേഹം ഈ ആരോപണം ഉന്നയിച്ചത്. ഒരു സർക്കാരിനെ തന്നെ തട്ടിയെടുത്ത ഈ പ്രക്രിയ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ആസൂത്രിതമായി നടക്കുന്നതാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഈ വിഷയത്തിന്റെ രാഷ്ട്രീയവും നിയമപരവുമായ മാനങ്ങൾ, രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച തെളിവുകളുടെ സ്വഭാവം, അതിനോടുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ബി ജെ പിയുടെയും ശക്തമായ പ്രതികരണങ്ങൾ, കൂടാതെ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയെക്കുറിച്ചുമുള്ള പൊതുവാദം എന്നിവ വിശദമായി തന്നെ വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഹരിയാനയിലെ മൊത്തം വോട്ടർമാരുടെ എണ്ണം ഏകദേശം രണ്ട് കോടിയാണ്. ഇതിൽ ഇരുപത്തഞ്ച് ലക്ഷത്തോളം കള്ളവോട്ടുകൾ ചെയ്യപ്പെട്ടു എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും ഗുരുതരമായ ആരോപണം. അതായത് ഹരിയാനയിലെ ഓരോ എട്ട് വോട്ടർമാരിൽ ഒരാൾ വ്യാജനാണ്. ഈ വലിയ അളവിലുള്ള കൃത്രിമം തിരഞ്ഞെടുപ്പ് ഫലത്തെയും അതുവഴി സംസ്ഥാനത്തിന്റെ ഭരണത്തെയും പൂർണ്ണമായും അട്ടിമറിച്ചു എന്ന് അദ്ദേഹം വാദിക്കുന്നു. തന്റെ ആരോപണങ്ങൾ നൂറ് ശതമാനം തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞ രാഹുൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളുടെ വിശദാംശങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ഒരു സ്ത്രീയുടെ ചിത്രത്തിന് പകരം ഒരു ബ്രസീലിയൻ മോഡലായ മാത്യൂസ് ഫെറോറോയുടെ ചിത്രം ഉപയോഗിച്ചതിന്റെ തെളിവാണ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടതിൽ ഏറ്റവും ശ്രദ്ധേയം. സീമ, സ്വീറ്റി, സരസ്വതി, വിമല എന്നിങ്ങനെയുള്ള പല പേരുകളിലാണ് ഈ ചിത്രം ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ ആളുകളെ ചേർത്തത്. ഈ ചിത്രം ഉപയോഗിച്ച് മാത്രം ഒരാൾ പത്ത് ബൂത്തുകളിലായി ഇരുപത്തിരണ്ട് തവണ വോട്ട് ചെയ്തുവെന്നും വോട്ടർ പട്ടിക തെളിവായി ചൂണ്ടിക്കാട്ടി രാഹുൽ പറഞ്ഞു. ഒരു വിദേശ പൗരന്റെ ചിത്രം ഉപയോഗിച്ചുള്ള ഈ കൃത്രിമം കള്ളവോട്ട് കേന്ദ്രീകൃതമായി ആസൂത്രണം ചെയ്തതിന് തെളിവാണെന്നും അദ്ദേഹം വാദിച്ചു. ഹരിയാനയിൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാരുണ്ടെന്നും തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് വ്യാജ വിലാസങ്ങളിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. ഒരേ ഫോട്ടോ ഉപയോഗിച്ച് രണ്ട് പോളിംഗ് ബൂത്തുകളിൽ മാത്രം ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടുകൾ പട്ടികയിൽ ഉൾപ്പെടുത്തിയതിന്റെ വിശദാംശങ്ങളും രാഹുൽ നൽകി. ഒരു വോട്ടർ I ഡിയിൽ ഒരാൾക്ക് ഒരു മണ്ഡലത്തിൽ നൂറ് വോട്ടുകളാണുള്ളത്. ഒരു അസംബ്ലി സീറ്റിൽ ഒരാൾ മാത്രം നൂറ് വോട്ട് ചെയ്തെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. ഒരു ബി ജെ പി നേതാവിന്റെ വീട്ടുവിലാസത്തിൽ മാത്രം അറുപത്തി ആറ് വോട്ടർമാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നതിന്റെ ഉദാഹരണവും അദ്ദേഹം നൽകി. ഹരിയാനയിൽ നടന്നത് ഓപ്പറേഷൻ സർക്കാർ ചോരിയാണെന്ന് രാഹുൽ ശക്തമായി തന്നെ വാദിച്ചു. ഇത് കേവലം വോട്ടിംഗ് ശതമാനത്തിലെ ചെറിയ വ്യത്യാസമല്ല, മറിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ തട്ടിയെടുത്ത നടപടിയാണ്. ഹരിയാനയിൽ കോൺഗ്രസ് ജയിക്കുമെന്ന് മിക്കവാറും സർവേകളും എക്സിറ്റ് പോളുകളും പ്രവചിച്ചപ്പോഴാണ് എൻ ഡി എ വിജയിച്ചതെന്നും ഇത് അട്ടിമറിയുടെ വ്യക്തമായ സൂചനയാണെന്നും രാഹുൽ പറഞ്ഞു. കോൺഗ്രസ് തോറ്റ എട്ട് മണ്ഡലങ്ങളിൽ ആകെ വോട്ട് വ്യത്യാസം ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മാത്രമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇരുപത്തഞ്ച് ലക്ഷം വരുന്ന കള്ളവോട്ടുകൾക്ക് ഈ കുറഞ്ഞ വോട്ട് വ്യത്യാസമുള്ള മണ്ഡലങ്ങളിലെ ഫലങ്ങളെ എളുപ്പത്തിൽ സ്വാധീനിക്കാൻ കഴിയുമെന്നും രാഹുൽ വ്യക്തമാക്കി. ഈ വോട്ടുകൊള്ള ഏതെങ്കിലും സീറ്റുകളിൽ മാത്രമായി സംഭവിക്കുന്നതല്ല, സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ആസൂത്രിതമായി നടക്കുന്നതാണ്. ദളിതർ, ആദിവാസികൾ, ന്യൂനപക്ഷങ്ങൾ, ഒ ബി സിക്കാർ തുടങ്ങിയ പ്രതിപക്ഷത്തെ പിന്തുണയ്ക്കുന്ന വിഭാഗങ്ങളെ ലക്ഷ്യമിട്ടാണ് വോട്ടർ പട്ടികയിൽ നിന്നും പേരുകൾ നീക്കം ചെയ്യുന്നതെന്ന ആരോപണവും അദ്ദേഹം ഉന്നയിച്ചു. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെ അസംബന്ധം, തെറ്റായതും അടിസ്ഥാനരഹിതവുമാണെന്ന് വിശേഷിപ്പിച്ചു. രാഹുൽ ഗാന്ധി തന്റെ ആരോപണങ്ങൾ തെളിയിക്കുന്ന വിശദമായ രേഖകൾ സത്യവാങ്മൂലത്തോടൊപ്പം സമർപ്പിക്കണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടു.
തെളിവുകൾ നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ രാഹുൽ ഗാന്ധി രാജ്യത്തോട് മാപ്പ് പറയണമെന്നും ഇത്തരം പ്രസ്താവനകൾ ഭരണഘടനയും ജനാധിപത്യ പ്രക്രിയയും അപമാനിക്കുന്നതിന് തുല്യമാണെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ പരിഹരിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടികളെ ക്ഷണിച്ചിരുന്നപ്പോൾ കോൺഗ്രസ് സഹകരിച്ചില്ലെന്നും രാഹുൽ ഗാന്ധി രേഖാമൂലം ഒരു പരാതിയും നൽകിയിട്ടില്ലെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. അതേസമയം രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും കള്ളവോട്ട് തടയാൻ മനഃപൂർവ്വം നടപടി എടുക്കുന്നില്ലെന്നും ആരോപിച്ചു. ബി ജെ പി രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെ നിരുത്തരവാദപരവും നാണക്കേടുണ്ടാക്കുന്നതുമായ നടപടിയാണെന്നാണ് വിശേഷിപ്പിച്ചത്. തിരഞ്ഞെടുപ്പുകളിലെ തുടർച്ചയായ പരാജയങ്ങളിൽ നിന്നും ജനങ്ങൾ അധികാരം നൽകാത്തതിലെ വിദ്വേഷത്തിൽ നിന്നും രോഷത്തിൽ നിന്നും ഉടലെടുത്തതാണ് ഇത്തരം ആരോപണങ്ങളെന്ന് ബി ജെ പി നേതാക്കളും പറഞ്ഞു. രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ നിരന്തരം ആക്രമിക്കുന്നതിലൂടെ രാജ്യത്തെ അപമാനിക്കുകയും ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് ബി ജെ പി ആരോപിച്ചു. രാഹുൽ ഗാന്ധിക്ക് തെളിവുണ്ടെങ്കിൽ അത് സത്യവാങ്മൂലമായി സമർപ്പിക്കാൻ തയ്യാറാകാത്തത് അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിക്കുന്നതായി ബി ജെ പി വാദിച്ചു. ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് രാഹുലിന്റെ ഈ പുതിയ വെളിപ്പെടുത്തൽ ഉണ്ടായത്. ഈ ആരോപണങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഹൃദയത്തിൽ സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങൾ ദൂരവ്യാപകമാണ്. പ്രതിപക്ഷ നേതാവ് തന്നെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയെ ചോദ്യം ചെയ്യുന്നത് സാധാരണ ജനങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് സംവിധാനത്തിലുള്ള വിശ്വാസം ഇല്ലാതാക്കാൻ കാരണമായേക്കാം. ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് തിരഞ്ഞെടുപ്പ് കമ്മീഷനിലുള്ള വിശ്വാസം അത്യന്താപേക്ഷിതമാണ്. ഡിജിറ്റൽ യുഗത്തിൽ കള്ളവോട്ട്, ഡാറ്റ കൃത്രിമം എന്നിവയെക്കുറിച്ചുള്ള ആരോപണങ്ങൾ തിരഞ്ഞെടുപ്പ് നിയമങ്ങളെക്കാൾ സാങ്കേതിക വിദ്യയുടെ സുരക്ഷയെക്കുറിച്ചുള്ള പുതിയ സംവാദങ്ങൾക്ക് തുടക്കമിടുന്നു. പ്രധാന പ്രതിപക്ഷ നേതാവും ഭരണകക്ഷിയും തമ്മിൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് തന്നെ ശക്തമായ ഭിന്നാഭിപ്രായങ്ങൾ നിലനിൽക്കുന്നത് രാജ്യത്തെ രാഷ്ട്രീയ ധ്രുവീകരണം വർദ്ധിപ്പിക്കുന്നു. ചുരുക്കത്തിൽ Operation Sarkar Chori എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണം ഹരിയാന തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ സാധുതയെ മാത്രമല്ല ചോദ്യം ചെയ്യുന്നത്, മറിച്ച് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തൂണുകളിൽ ഒന്നിനെയാണ്. ഈ വിഷയത്തിൽ സത്യവാങ്മൂലത്തോടു കൂടിയുള്ള തെളിവുകൾ സമർപ്പിക്കാനും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ആരോപണങ്ങളെ വസ്തുതാപരമായി തള്ളിക്കളയാനും സാധിച്ചില്ലെങ്കിൽ അത് വരാനിരിക്കുന്ന എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും.